പണി തീർത്ത നാഷണൽ ഹൈവേ തകർക്കും, തകർന്ന് വീണ്. നാട്ടിലാകെ ദുസ്സഹമാണ്. സാധാരണക്കാരുടെ ജനജീവിതം ദുസ്സഹമാക്കും അധികാരികളെ, അധികാരികളെ, അന്ധന്മാരെ.
ഞങ്ങൾ പാലിക്കും. അക്കിക്കുള്ളിൽ ചെങ്കൊടിയെങ്കിൽ, അക്കിക്കുള്ളിൽ ചെങ്കൊടിയെങ്കിൽ ഓർത്തോ ഓർത്ത് കളിച്ചോ.
സുഹൃത്തുക്കളെ, കേരളത്തിൽ കഴിഞ്ഞ 4 ദിവസമായി കാലാവർഷം തുടങ്ങുന്നതിന് മുമ്പുള്ള ചെറിയ മഴ പെയ്തപ്പോഴേക്കും കേരളത്തിലുടനീളം നാഷണൽ ഹൈവേ പൊട്ടിപ്പൊളിയുന്ന കാഴ്ച കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഈ കഴിഞ്ഞ ദിവസം കൂരിയാടുണ്ടായെങ്കിൽ പിന്നീട് ഈ മലപ്പുറം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ 2 ദിവസമായി നാഷണൽ ഹൈവേ പൊട്ടിപ്പൊളിയുകയാണ്. ഇന്ന് എടരിക്കോട് പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്, ഇന്നലെ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നാഷണൽ ഹൈവേ പൊട്ടിപ്പൊളിയാനുള്ള കാരണം മറ്റൊന്നുമല്ല, ഇതിന്റെ ഗുണനിലവാരത്തിലുണ്ടായ അപാകതയാണ് എന്നുള്ളതിൽ യൂത്ത് കോൺഗ്രസിന് ഒരു സംശയവുമില്ല. അതുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇങ്ങനെ മാതൃകാപരമായ ഒരു സമരം നടത്തുന്നത്. ആ സമരം നടത്തുന്നത് തന്നെ ഞങ്ങൾ ആ കോൺട്രാക്ടിംഗ് കമ്പനിയുടെ ഓഫീസിലേക്കാണ്. കോൺട്രാക്ടിംഗ് കമ്പനിയുടെ ഓഫീസിൽ സമരം ചെയ്യുമ്പോൾ കേരളത്തിലെ പിണറായി വിജയന്റെ പോലീസിന് നോവുന്നത് എന്തിനാണ് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾക്ക് നോക്കിയാൽ ഞങ്ങൾ സമരം ചെയ്തത് ക്വാളിറ്റി കൺട്രോൾ ലബോറട്ടറിയുടെ മുമ്പിലാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആലോചിക്കുക, ഇവിടുന്ന് 100 മീറ്റർ അപ്പുറയാണ് കൂരിയാട് ആ പാലം തകർന്നു വീണ് റോഡിൽ വിള്ളലുണ്ടായത്. പിന്നെ എന്ത് കാര്യത്തിനാണ് ഈ ക്വാളിറ്റി കൺട്രോൾ ലബോറട്ടറി ഇവിടെ തുറന്ന് പ്രവർത്തിക്കുന്നത്? ഈ ചോദ്യം ചോദിക്കുന്നത് ഒരു യുവജന സംഘടന ചോദിക്കുന്നത് തെറ്റാണോ? അപ്പോഴാണ് ഇവിടുത്തെ ഒരു SHO, പിണറായിയുടെ എച്ചിൽ നിൽക്കുന്ന കാക്കിയിട്ട ഒരു SHO, ആ SHO വന്ന് ഞങ്ങളെ അങ്ങ് പേടിപ്പിക്കാൻ നോക്കുവാണ്. അവൻ പറയണേ, അവൻ പറയണടുത്ത് ഞങ്ങൾ സമരം നടത്തണം, അവൻ പറയണടുത്ത് ഞങ്ങൾ തുടങ്ങണം, അവൻ പറയണടുത്ത് ഞങ്ങൾ തീർക്കണം. എടോ SHO, അതൊക്കെ അങ്ങ് പിണറായിയുടെ വാലാട്ടികളുണ്ടല്ലോ DYFI, അവരുടെ അടുത്ത് പറഞ്ഞാൽ മതി, ഞങ്ങളെ അടുത്തിട്ട് വേണ്ട. എന്നിട്ട് അവൻ എടോ പോടോ വിളി. അവ അടിച്ചങ്ങ് ശരിയാക്കും. അടിക്കാനിങ്ങ് വാടോ, അടി ഒരുപാട് കണ്ടതാ, അടി ഒരുപാട് കൊണ്ടിട്ടുണ്ട്. എന്നിട്ട് ഈ സമരത്തിൽ നിന്നൊന്നും ഞങ്ങളാരും പിന്നോട്ട് പോയിട്ടില്ല. ഈ സമരം ഇത് നാടിനു വേണ്ടിയിട്ടുള്ള സമരമാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ 14 റീൽസ്, ഈ മലപ്പുറം ജില്ലയിലൂടെ 14 റീൽസ് എടുത്തു കേരളത്തിലെ PWD വകുപ്പ് മന്ത്രി, 3 റീൽസ് എടുത്തു കേരളത്തിലെ മുഖ്യമന്ത്രി. ഈ റോഡ് പൊളിഞ്ഞതിന് ശേഷം ഒരു പ്രാവശ്യം, ഒരൊറ്റ പ്രാവശ്യം ഈ PWD മന്ത്രിയോ ഈ മുഖ്യമന്ത്രിയോ ഈ റോഡിന്റെ ഏഴ് അയൽവക്കത്ത് വന്നിട്ടുണ്ടോ? ഈ സർക്കാരുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരാൾ ഈ റോഡിന്റെ ഏഴ് അയൽവക്കത്ത് വന്നിട്ടുണ്ടോ? അതും മാത്രമല്ല, PWD മന്ത്രി പറഞ്ഞെന്താ? ഞാനും PWDയുടെ ടീമും നാഷണൽ ഹൈവേ അതോറിറ്റിയും ഞങ്ങളെല്ലാം ഒന്നിച്ച് എല്ലാ ആഴ്ചയും ചെന്ന് ഇൻസ്പെക്ഷൻ നടത്തുമെന്നാ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ റോഡിലെല്ലാം പോകും, ഇൻസ്പെക്ഷൻ നടത്തും, റോഡിന്റെ പണി ശരിയായ വിധത്തിലാണോ എന്നറിയും. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ശരിയായ വിധത്തിലാണോ എന്നറിഞ്ഞ് റോഡിൽ ഇൻസ്പെക്ഷൻ നടത്തി കേരളത്തിലെ PWD വകുപ്പ് മന്ത്രി റീൽസും എടുത്ത് ക്രെഡിറ്റ് അടിക്കാൻ നിന്നിട്ട് ഇന്ന് ആ റോഡ് പൊട്ടിപ്പൊളിഞ്ഞപ്പോ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ മന്ത്രിക്ക് കഴിയാത്തത് എന്താണ് എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം. ആ ചോദ്യം ചോദിക്കുന്നത് തെറ്റാണോ? നിങ്ങൾ പറ. യൂത്ത് കോൺഗ്രസ് എന്നുള്ളൊരു യുവജന സംഘടന ആ ചോദ്യം ചോദിക്കുന്നത് തെറ്റാണോ? കഴിഞ്ഞ ദിവസം തന്നെ കൂരിയാട് ഒരു അല്പം കൂടി മാറിയായിരുന്നെങ്കിൽ 3 ജീവൻ നഷ്ടപ്പെടുമായിരുന്നു. 2 കാറുകൾ, ആ 2 കാറുകളുടെ മേലേട്ടാണ് ആ പാലം ഇടിഞ്ഞു വീഴുന്നത്. കാഞ്ഞങ്ങാട് തന്നെ സംഭവം ഉണ്ടായി. ഈ മലപ്പുറം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ ഈ സംഭവം ഉണ്ടായി. ഇപ്പൊ ഏതായാലും ക്രെഡിറ്റ് അടിച്ചു ആരുമില്ല, ക്രെഡിറ്റ് അടിച്ചവരാരുമില്ല.
സമയത്ത് തന്നെ അയാൾക്ക് നെയിം ബോർഡില്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. വെള്ളം ഉണ്ടായിരുന്നല്ലോ, വെള്ളം ഉണ്ടായിരുന്നല്ലോ.
നിങ്ങളെ ആരെ അറസ്റ്റ് പേടിപ്പിക്കണേ? നിങ്ങളെ ആരെ? കുറെ നേരമല്ലോ. ഇയാൾ ഭയങ്കര ഷോയാണ്, ഭയങ്കര ഷോയാണല്ലോ.
നിന്നോട് പറയാൻ ആരാ?
ജീപ്പിന്റെ ഡ്രൈവറായിരുന്നു, പോലീസ് ജീപ്പിന്റെ ഡ്രൈവറായിരുന്നു.
ഡ്യൂട്ടിയുടെ ഭാഗമായിട്ടാണ് പോലീസ് സമരക്കാരെ തടഞ്ഞത്. തടഞ്ഞപ്പോൾ പോലീസിനെ തള്ളി മാറ്റി പോലീസിന്റെ യൂണിഫോമിലുള്ള നെയിം ബോർഡ് അടക്കം വലിച്ചു പറിച്ചിട്ട് ഇതാ ഒരു മാധ്യമപ്രവർത്തകനാണ് നിലത്തുനിന്ന് കിട്ടിയത്. അദ്ദേഹമാണ് എനിക്ക് കൊണ്ട് തരുന്നത്.
സാറ് നെയിം ബോർഡ് വെക്കാതെ
അത് അവരുടെ സംസ്കാരം. അതിനെപ്പറ്റി എനിക്ക് ഞാൻ വിളിച്ചിട്ടില്ല, അവരാണ് തുടക്കമിട്ടത്.
പുറത്ത് ഷർട്ട് വലിച്ചേറി അടിച്ചു.
പോലീസിന് എണ്ണം കുറവുണ്ടായിരുന്നു.
പോലീസിലെ ആവശ്യത്തിന് ഇന്ന് തേഞ്ഞിപ്പലം പോലീസ് സ്റ്റേഷനിലുള്ള മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ ഡ്യൂട്ടിക്ക് ഹാജരായിട്ടുണ്ട്.
ഇവരെന്താ പ്രതിഷേധമാണോ മാർച്ചാണെന്നാണോ പറഞ്ഞത്? എന്താ പ്രതിഷേധമാണ്.
ഇവര് പ്രതിഷേധം.
പോലീസുകാരുടെ കൈ മുറിഞ്ഞിട്ടല്ല DSP.
പോലീസുകാരന്റെ കൈ മുറിഞ്ഞിട്ടുണ്ട്. മറ്റ് പോലീസുകാർക്ക് കുത്തും ചവിട്ടും കൊണ്ട് പരിക്കുണ്ട്. അതിനൊക്കെ ഹോസ്പിറ്റലിൽ പോകും, ചികിത്സ എടുക്കും. മറ്റ് നടപടികൾ, തുടർ നടപടികൾ മേലുദ്യോഗസ്ഥരായിട്ട് ആലോചിച്ചിട്ട് ചെയ്യും. എന്റെ പേര് ജീവൻ ജോർജ്. പോലീസുകാരെ അസഭ്യം പറഞ്ഞിട്ടുണ്ട്, അത് ഞാനും കേട്ടതാണ്.
ഭീഷണിപ്പെടുത്തിയോ?
അതൊക്കെ നിങ്ങൾ കേട്ടതല്ലേ, കൂടുതൽ കാര്യങ്ങൾ നമുക്ക്
അവരുടെ ആരോപണം SHO name board വെക്കാതെ വന്നു എന്നുള്ളത്.
SHOയുടെ നെയിം ബോർഡ് നിങ്ങൾക്കല്ലേ ഈ സമരവേദിയിൽ നിന്ന് കിട്ടിയത്? ഈ നിലത്ത് കിടന്ന് നിങ്ങൾക്കല്ലേ കിട്ടിയത് ചവിട്ടി അരച്ചത്? അത് അവർ വലിച്ചു പറിച്ചതാണ്. അതിനും ഞാൻ കേസെടുക്കുന്നുണ്ട്.
സമരം സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.